നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ പൂരോരുട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ പൂരോരുട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ പുതിയ മാസമാണ്, പുതിയ വർഷത്തിലെ പുതിയ മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് പൂരോരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് കുംഭക്കൂറിലാണ്, ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് മീനക്കൂറിലാണ്. അപ്പോൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അപജയസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. ജന്മത്തിൽ ഏഴര ശനിയുടേതായിരിക്കുന്ന ദോഷത്തിൽ ജന്മത്തിൽ തന്നെ ജന്മശനിയാണ്. അപ്പോൾ ശനിദോഷത്തിൻ്റേതായിരിക്കുന്ന ദുരിതം അനുഭവിക്കുന്നു. പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യൻ പതിനഞ്ചാം തീയതി വരെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ജന്മത്തിലേക്ക് വരും. ദൈവാധീന കുറവ് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാനും സാമ്പത്തികമായിരിക്കുന്ന നഷ്ടങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാനും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് വരുമാനം കുറയാനുള്ള സാധ്യതയുണ്ട്, ചെലവ് വർദ്ധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്, എന്തെങ്കിലും ബാധ്യതകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള സമയം വരെയാണ്. അതുകൊണ്ട് തന്നെ നല്ല പ്രാർത്ഥനയും നല്ല വഴിപാടുകളൊക്കെ ചെയ്താൽ മാത്രമേ പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്നാൽ കർമാധിപതി ലാഭസ്ഥാനത്ത് നിൽക്കുന്നു, ഭാഗ്യ കർമാധിപതി യോഗമുണ്ട് എന്നൊക്കെ പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കർമ്മം ഭാഗ്യം കൊണ്ട് കർമ്മത്തിൽ വർധനവുണ്ടാകാനുള്ള യോഗമുണ്ട്. തൊഴിൽ കിട്ടാത്തവർക്ക്, തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഈ മാസത്തിൽ തൊഴിൽ കിട്ടാറുണ്ട്. തൊഴിലിൽ സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. ഭാഗ്യസ്ഥാനത്തേക്കാണ് ധനാധിപതിയായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നതെന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് തന്നെ ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുള്ള ഒരു മാസം കൂടിയാണ്. അപ്പോൾ ഭാഗ്യം ഉണ്ടാകുന്നത് കാരണം കൊണ്ടും കർമാധിപതി ഇഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന കാരണം കൊണ്ടും തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഏകാഗ്രതക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ, ശ്രദ്ധക്കുറവൊക്കെ വരുമെങ്കിലും പൊതുവേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ തന്നെയാണ് കാണുന്നത്. അപ്പോൾ തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ച് തൊഴിൽ കിട്ടാനുള്ളൊരു യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും മാസം മൊത്തത്തിൽ ചിന്തിക്കുന്ന സമയത്ത് ചിലവ് കൂടുതലും വരുമാനം കുറയാനുള്ളൊരു സാധ്യതയുള്ള ഒരു മാസമായിട്ട് വേണം കരുതാനായിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ അനാവശ്യമായിട്ട് ചിലവ് വരിക, അനാവശ്യമായിട്ട് യാത്രകൾ വേണ്ടി വരിക, യാത്രകൾ കൊണ്ട് ശാരീരികമായിട്ടുള്ള ക്ഷീണം അനുഭവിക്കുക. പിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനയന്തി, മനോഭീതി എന്നാണ്. ധനനഷ്ടം ഉണ്ടാകുക, വീട് വിട്ട് നിൽക്കാനിട വരിക, അതുപോലെ തന്നെ രോഗദുരിതങ്ങൾ അനുഭവിക്കാനിട വരിക, മാനസിക ടെൻഷൻ ഉണ്ടാകുക. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമാണ് ഈ ജന്മത്തിൽ ശനി നിൽക്കുന്നത് കാരണം കൊണ്ട്. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്യണം. ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യണം. അപ്പം ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്താൽ മാത്രമേ മെയ് മാസത്തിലെ പൂരോട്ട നക്ഷത്രത്തിൻ്റെ അവസ് ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ നിൽക്കുന്നവർക്ക് അനുകൂലമായിരിക്കുന്ന ഗുണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. എന്നാൽ പൂരോട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് സാമ്പത്തികമായിരിക്കുന്ന നല്ല നേട്ടങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ട്. കാരണം രക്ഷാസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്നു. ചന്ദ്രലഗ്നാധിപതിയും കർമാധിപതിയായിരിക്കുന്ന വ്യാഴം രക്ഷാസ്ഥാനത്ത് നിൽക്കുന്ന കാരണം ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ഗുണം അനുഭവിക്കാനായിട്ട് സാധിക്കും. എന്നാൽ വിപരീത സ്വഭാവം സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാക്കിയുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള പരിഹാരം ചെയ്യുക. വിദേശത്ത് തൊഴിലെടുക്കാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു പ്രശ്നമുള്ളത് എന്താ വെച്ചാൽ ഏഴാം ഭാവത്തിൽ ഘണ്ണകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്ന കാരണം എന്ത് കാര്യം തുടങ്ങാനും എന്ത് കാര്യത്തിന് ശ്രമിച്ചാലും ആദ്യം ഒരു തടസ്സം ഉണ്ടാകും. അതിനുശേഷമാണ് അനുകൂലമായിരിക്കുന്ന ഗുണമുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നാഗപൂജയും നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു പൂജയും ചെയ്ത് നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ പൂരോട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് നല്ല രീതിയിലുള്ള അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളും കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധിയും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കും സാമ്പത്തിക നേട്ടവും അനുഭവിക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.